നിലനിൽക്കുന്ന സന്തോഷം നമ്മുടെ ദൈവത്തിൽ കണ്ടെത്തണമെങ്കിൽ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്തൊക്കെയാണ് ആ അഞ്ച് കാര്യങ്ങൾ? സങ്കീർത്തനങ്ങൾ നൂറാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഒന്നാമത്തെ കാര്യം, worship God with praise and thanksgiving. സകല ഭൂവാസികളും, ഈ ഭൂമിയിൽ എത്ര കോടി ആൾക്കാരുണ്ടോ അവരോടെല്ലാമായിട്ട് ദൈവം പറയുകയാണ്, സകല ഭൂവാസികളും നിങ്ങൾ യഹോവയെ ആർപ്പിടണം, യഹോവയ്ക്ക് ആർപ്പിടണം. ദൈവത്തിന് നമ്മൾ ആർപ്പിട്ടാൽ, ദൈവത്തിന് നമ്മൾ ആരാധന അർപ്പിച്ചാൽ, ദൈവത്തിന് നമ്മുടെ സ്തുതി ഗീതങ്ങൾ കൊടുത്താൽ, പ്രിയപ്പെട്ടവരെ, നിലനിൽക്കുന്ന ഒരു ദൈവിക സന്തോഷം നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഉയർന്നു വരുവാനിടയാകും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ പാടാനുള്ള, ദൈവത്തെ വണങ്ങാനുള്ള, ദൈവത്തെ ആരാധിക്കാനുള്ള, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള ഒരവസരം പോലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. നമുക്ക് സന്തോഷം വേണോ? നമുക്ക് ഉത്സാഹം വേണോ? നമുക്കൊരു വിടുതൽ വേണോ? അത് ലഭിക്കണമെങ്കിൽ ഇതല്ലാതെ വേറൊരു മാർഗമില്ല. നമ്മൾ വളരെ സങ്കടപ്പെട്ട് ഭാരപ്പെട്ട് ജീവിതത്തിന്റെ സങ്കടകരമായ വൈതരണികളിലൂടെ നടക്കുമ്പോൾ നമ്മളൊരു പാട്ടൊക്കെ പാടി, കർത്താവിനൊരു പാട്ടൊക്കെ പാടി, നമ്മളൊന്ന് കൈയടിച്ച് ആരാധിച്ചൊന്ന് അന്യഭാഷകളിൽ സ്തുതിച്ചു കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സങ്കടങ്ങളും ഭാരങ്ങളും മഞ്ഞുകട്ടി ഉരുകിപ്പോകുന്നത് പോലെ നമ്മുടെ ഉള്ളിൽ നിന്ന് പോകും. പകരം നിത്യമായ സന്തോഷം, നിലനിൽക്കുന്ന സമാധാനം, നിലനിൽക്കുന്ന ഒരു സന്തോഷം, ഒരാഹ്ലാദം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകും. ആരാധിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന മേന്മ എന്തെന്ന് നമ്മൾ മനസ്സിലാക്കി. അതെന്താണ്? കർത്താവിൽ നിന്നും ലഭിക്കുന്ന ആനന്ദം. അത് ലഭിക്കണമെങ്കിൽ ദൈവത്തെ വണങ്ങി ആരാധിച്ച് മഹത്വപ്പെടുത്തി ബലപ്പെട്ട് ശക്തിപ്പെട്ട് നന്ദി അർപ്പിച്ച് മുഴു ഹൃദയത്തോടുകൂടെ ദൈവത്തെ ആരാധിച്ചു പോകണം. അതിലൂടെ നമുക്ക് ഈ സന്തോഷം പ്രാപിക്കാൻ സാധിക്കും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. റോമർ പന്ത്രണ്ടിന്റെ ഒന്നാമത്തെ വാക്യം. ദൈവത്തിന്റെ ജനത്തിന് ദൈവത്തിൽ ആനന്ദം ലഭിക്കണമെങ്കിൽ, നിലനിൽക്കുന്ന സന്തോഷം ലഭിക്കണമെങ്കിൽ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യത്തെക്കുറിച്ചാണ് ഈ വാക്യത്തിൽ പറയുന്നത്. Live a holy life. ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്നവരായിരിക്കണം ദൈവത്തിന്റെ മക്കൾ.
കർത്താവ് എന്താ പറഞ്ഞത്? ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കണം. ദൈവത്തെക്കാളും വലിയ വിശുദ്ധരാവരുത്. ചില ആളുകളുടെ കുഴപ്പമെന്നറിയാമോ? അവർ ദൈവത്തെക്കാളും വിശുദ്ധരാകും. അതിനെയാണ് അതിവിശുദ്ധി എന്ന് പറയുന്നത്. ചിലർ ദൈവത്തെക്കാളും മികച്ചൊരാളായി മാറാൻ ശ്രമിക്കും. അത് ശരിയല്ല. കർത്താവിന്റെ വചനം നമുക്ക് തരുന്ന ഒരു താരതമ്യ പഠനം ഇതാണ്. ദൈവം ആരാണ്? വിശുദ്ധനാണ്. ആ വിശുദ്ധനെ പോലെ തന്നെ നമ്മൾ ഓരോരുത്തരും വിശുദ്ധരാകണം. അങ്ങനെ വിശുദ്ധരാകണമെങ്കിൽ നമ്മളൊരു നല്ല ജീവിതം ഈ ഭൂമിയിൽ നയിക്കേണ്ടത് ആവശ്യമാണ്. ശേഷം മനുഷ്യരെ പോലെ ജീവിക്കുവാൻ, പറയുവാൻ, ഇടപെടുവാൻ നമുക്കാർക്കും അധികാരമില്ല. നമ്മൾ യേശുവിനെ പോലെ ജീവിക്കണം. യേശു എന്ന വിശുദ്ധനെ പോലെ ജീവിക്കണം. വാക്കിലും നടപ്പിലും പ്രവൃത്തിയിലും യേശുവിനെ പോലെ ജീവിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കണം. ഇവിടെ റോമാലേഖനത്തിൽ പൗലോസ് പറയുന്നു, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്. എന്താണ് അദ്ദേഹം പ്രബോധിപ്പിക്കുന്നത്? നിങ്ങളുടെ ശരീരങ്ങളെ ജീവനുള്ള വിശുദ്ധിയുള്ള ദൈവത്തിന് പ്രസാദമുള്ള യാഗമായിട്ട് സമർപ്പിച്ചു കൊടുക്കണം. ഇപ്പൊ ഈ ശരീരം എന്താണ്? ഒരു യാഗമാണ്. പഴയ നിയമ കാലഘട്ടത്തിൽ യാഗമർപ്പിക്കുവാൻ ആരാധിക്കുന്നവൻ കൂടെ എന്തു കൊണ്ടുവരും? ഒരു മൃഗത്തെ കൊണ്ടുവരും. ശരിക്കും ആ മനുഷ്യനാണ് അവിടെ യാഗമർപ്പിക്കപ്പെടേണ്ടത്. അതിനു പകരം ഒരു മൃഗം അവിടെ യാഗമാക്കപ്പെടുകയാണ്. എന്നാൽ പുതിയ നിയമത്തിൽ പൗലോസ് പറയുന്നു, നിങ്ങളൊരു മൃഗയാഗത്തെ കൊണ്ടൊന്നും വന്നിട്ട് കാര്യമില്ല. നിങ്ങൾ വിശുദ്ധരാകണമെങ്കിൽ, നിങ്ങൾക്ക് ദൈവത്തിൽ ആനന്ദം കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ശരീരങ്ങളെ, ശരീരത്തിന്റെ അവയവങ്ങളെ ജീവനുള്ള വിശുദ്ധിയുള്ള ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു യാഗമായിട്ട് സമർപ്പിച്ചു കൊടുക്കണം. ഇങ്ങനൊരു വിശുദ്ധ ജീവിതം, ഇങ്ങനൊരു നല്ല ജീവിതം, ഇങ്ങനെയുള്ള തെളിമയുള്ളൊരു ജീവിതം നമ്മൾ നയിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവത്തിലുള്ള ആനന്ദം നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു കവിയുവാൻ ഇടയാകും. അപ്പോഴാണ് നമുക്ക് സങ്കീർത്തനക്കാരനൊപ്പം പറയുവാൻ കഴിയുന്നത്, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്നു.
അപ്പൊ ദൈവത്തിൽ നമുക്ക് ആനന്ദം, നിലനിൽക്കുന്ന സന്തോഷം കിട്ടണമെങ്കിൽ നമ്മൾ വിശുദ്ധരായി ജീവിച്ചാൽ മതി. ഏറ്റവും നല്ലൊരു മാതൃകാ പുരുഷനായിരിക്കുന്ന ക്രിസ്തു നമ്മുടെ അരികിലുണ്ട്. ആ ക്രിസ്തുവിനെ ഫോളോ ചെയ്യുക, ആ ക്രിസ്തുവിനെ അനുഗമിക്കുക, ക്രിസ്തുവിനെ പഠിക്കുക, ക്രിസ്തുവിനെ ശരിക്കും മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് യേശുവിനെ പോലെ വിശുദ്ധനായി ജീവിക്കുവാൻ നമ്മുടെ ഹൃദയത്തിൽ തോന്നും. അപ്പോൾ ദൈവം തൻ്റെ ആനന്ദം നമ്മുടെ ഹൃദയത്തിൽ തരുവാനിടയാകും. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയാറിന്റെ മൂന്നാമത്തെ വാക്യം. ജാതികളുടെ ഇടയിൽ അവന്റെ മഹത്വവും സകല വംശങ്ങളുടെ ഇടയിൽ അവന്റെ അത്ഭുതങ്ങൾ വിവരിക്കണം. സുവിശേഷം പറയണം, യേശുവിനെ കുറിച്ച് പറയണം. അപ്പോൾ ദൈവത്തിൽ നിലനിൽക്കുന്ന സന്തോഷവും ആനന്ദവും ലഭിക്കണമെങ്കിൽ ചെയ്യേണ്ട പരമപ്രധാനമായ മൂന്നാമത്തെ കാര്യം, ജാതികളുടെ ഇടയിൽ രക്ഷിക്കപ്പെടാത്ത എല്ലാവരും ആരാ? ജാതികളാണ്. നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളെല്ലാം നമ്മൾ സ്നേഹിക്കണം. നിന്നെ പോലെ നിന്റെ അയൽപക്കക്കാരനെ സ്നേഹിക്കണം. വെറുതെ സ്നേഹിച്ചാ പോരാ, അവനെ സ്നേഹിച്ചിട്ട് അവന്റെ വീട്ടിൽ ചെന്നിട്ട് സന്ദർഭം കിട്ടുമ്പോൾ യേശുവിനെ കുറിച്ച് പറയുക, നമ്മുടെ കർത്താവിന്റെ വീര്യപ്രവർത്തികൾ പറയുക, യേശു ആരാണെന്ന് പറയുക, സുവിശേഷ സത്യം പറയുക. അതിനു വേണ്ടിയായിരിക്കണം നമ്മൾ നമ്മുടെ അയൽപക്കക്കാരെ സ്നേഹിക്കേണ്ടത്. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മുടെ സുഹൃത്തുക്കളോട്, രക്ഷിക്കപ്പെടാത്ത നമ്മുടെ ബന്ധുമിത്രാദികളോട്, മറ്റ് നമുക്ക് പരിചയമില്ലാത്ത ആളുകളോട് എവിടെയെല്ലാം നമുക്ക് അവസരം ലഭിക്കുമോ ഒരു പ്രത്യേക ആനന്ദവും സന്തോഷവും നമുക്കുണ്ടാവും. നമ്മളൊന്ന് ഇതൊന്ന് പ്രായോഗികമാക്കും നോക്ക്. നമ്മൾ ഒരാളോടെങ്കിലും ഒരു ദിവസം യേശു ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന പാപക്ഷമയെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും നിത്യസ്വർഗത്തെക്കുറിച്ചും അവനോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഒരു വലിയ സന്തോഷം ഉയർന്നു വരുന്നത് നമുക്ക് കാണുവാനായി സാധിക്കും. Tell others about God. നമ്മുടെ ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയണം. പക്ഷെ പറയുന്നതിലൂടെ പ്രിയപ്പെട്ടവരെ നമുക്ക് എന്താ ലഭിക്കുന്നത്? നമുക്ക് നിലനിൽക്കുന്ന ദൈവത്തിന്റെ ആനന്ദവും സന്തോഷവും കിട്ടും. അതുപോരെ, അതുപോരെ. അതുകൊണ്ട് സുവിശേഷം പറയുന്ന ഒരു ഒരു അവസരം പോലും നമ്മൾ കളയാൻ പാടില്ല. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ഹബക്കൂക്കിന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ദൈവത്തിൽ നമുക്ക് നിലനിൽക്കുന്ന ആനന്ദം ലഭിക്കണമെങ്കിൽ trust him in all circumstances.
നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും, എല്ലാ മോശപ്പെട്ട സാഹചര്യങ്ങളിലും, എല്ലാ നല്ല സാഹചര്യങ്ങളിലും നമ്മൾ നമ്മുടെ കർത്താവിൽ മാത്രം ആശ്രയിക്കുന്നവരായിരിക്കണം. ദൈവത്തിൽ നിലനിൽക്കുന്ന ആനന്ദം നമുക്ക് കണ്ടെത്തണമെങ്കിൽ, നമുക്കത് ഉണ്ടാകണമെങ്കിൽ, ഹബക്കൂക്ക് പ്രവാചകൻ തന്റെ പ്രവചന പുസ്തകത്തിൽ പറയുന്നു, അത്തിവൃക്ഷം തളിർക്കയില്ല. ഇസ്രായേൽ നാട്ടിൽ അവിടെ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കൃഷിയാണ് അത്തിവൃക്ഷം. ഒരാള് പണമൊക്കെ സമ്പാദിച്ച് അദ്ദേഹം അത്തിവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചു. അതിന് വെള്ളവും വളമൊക്കെ കൊടുത്തു. അതിന് കായ്ഫലമുണ്ടായി. അത് വിറ്റ് തനിക്ക് കൂടുതൽ കാശുണ്ടാക്കണം, അതിനുവേണ്ടിയാണ് അദ്ദേഹം അധ്വാനിക്കുന്നത്. പക്ഷേ അദ്ദേഹം കഠിനമായി അധ്വാനിച്ചു. ആ ഇസ്രായേൽക്കാരനെ അധ്വാനിച്ചു. പക്ഷേ അത്തിവൃക്ഷം തളിർത്തില്ല. പോയില്ലേ? എല്ലാം പോയില്ലേ? തകർക്കപ്പെട്ടൊരു സാഹചര്യത്തിലേക്ക് അദ്ദേഹം വരികയാണ്. മുന്തിരി കൃഷിയുടെ നാടാണ് ഇസ്രായേല്. ഒരാൾ അതെല്ലാം നട്ടു വളർത്തി, ഒരുപാട് കാശിറക്കി. പക്ഷേ അനുഭവം, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടായില്ല, ഫലമുണ്ടായില്ല. അപ്പൊ എത്രമാത്രം നഷ്ടത്തിലൂടെ ആ മനുഷ്യൻ കിടക്കുകയാണ്. തന്റെ സാഹചര്യങ്ങൾ മോശപ്പെട്ട, തന്റെ സാമ്പത്തികം മുഴുവൻ തകർന്നു പോകുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ ആ മനുഷ്യൻ എത്തിച്ചേരുന്നു. ആടുമാടുകളെ കൊണ്ട് നിറഞ്ഞ നാടാണ്. അതുകൊണ്ട് ഒത്തിരി കുടുംബങ്ങൾ മുന്നോട്ട് പോകുന്നു. അതെല്ലാം നശിച്ചു പോയിരിക്കുന്നു. എല്ലാം പ്രതികൂലം. ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കില്ല. മൊത്തം പ്രതികൂലമായ സാഹചര്യം, മോശപ്പെട്ട സാഹചര്യം, എല്ലാം നഷ്ടങ്ങളിൽ നിന്നും നഷ്ടങ്ങളിലേക്ക് പോകുന്ന സാഹചര്യം ആ വ്യക്തിയുടെ ജീവിതത്തിൽ, ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായി. ഇങ്ങനൊരു അവസ്ഥ നമുക്കുണ്ടായാൽ നമ്മുടെ സ്ഥിതി എന്തായിരിക്കും? നമ്മുടെ എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെടുന്നു. ഒരു മേന്മയില്ല, ഒരു ഉയർച്ചയില്ല, എല്ലാം തകർച്ച. പിന്നെ നമുക്ക് ആരാധിക്കാൻ മടി, പ്രാർത്ഥിക്കാൻ മടി, കൂട്ടായ്മയ്ക്ക് വരാൻ മടി, സുവിശേഷം പറയാൻ മടി. എല്ലാത്തിനും ദൈവത്തോടൊരു മത്സരം തുടങ്ങും. ഞാൻ ഈ ദൈവത്തെ ആരാധിച്ചിട്ട്, ഈ ദൈവത്തിന്റെ വഴിയിലേക്ക് വന്നിട്ട് ഇതാണോ എനിക്ക് കിട്ടിയത്?
സകല വിശ്വാസങ്ങളും പോകുന്നു. എന്നാൽ ഹബക്കൂക്ക് പ്രവാചകൻ എന്താ പറഞ്ഞത്? എങ്കിലും, ഓ ദൈവത്തിന് സ്തോത്രം. നമ്മുടെ എത്ര പ്രതികൂലമായ സാഹചര്യങ്ങൾ പ്രിയപ്പെട്ട ദൈവമക്കളെ നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ നിങ്ങൾ എങ്ങനെ പറയണം? എങ്കിലും, എല്ലാം നഷ്ടപ്പെട്ടാലും, എല്ലാം പ്രതികൂലമായാലും, എല്ലാം തകർന്നു പോയാലും, എങ്കിലും ഞാൻ എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഞാൻ ഘോഷിച്ചുല്ലസിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തിൽ നിലനിൽക്കുന്ന ആനന്ദം, സന്തോഷം ലഭിക്കണമെങ്കിൽ എല്ലാ സാഹചര്യങ്ങളിലും നമ്മൾ ദൈവത്തിൽ തന്നെ ആശ്രയിക്കുക. ഒലിവ് മരത്തിൽ നമ്മൾ ആശ്രയിക്കരുത്, ഗോശാലകളിൽ നമ്മൾ ആശ്രയിക്കരുത്, മുന്തിരി വള്ളിയിൽ നമ്മൾ ആശ്രയിക്കരുത്, അല്ല നമ്മുടെ ഭൗതിക നന്മയിൽ ആശ്രയിക്കരുത്, നമ്മുടെ ജഡത്തിൽ നമ്മൾ ആശ്രയിക്കരുത്, നമ്മുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ ആശ്രയിക്കരുത്, ഈ ലോകത്തിൽ നമ്മൾ ആശ്രയിക്കരുത്, പണത്തിൽ നമ്മൾ ആശ്രയിക്കരുത്, നമ്മുടെ കഴിവിലും ജ്ഞാനത്തിലും ഒന്നിലും നമ്മൾ ആശ്രയിക്കരുത്. നമ്മൾ ദൈവത്തിൽ തന്നെ, ക്രിസ്തുവിൽ തന്നെ നമ്മൾ ആശ്രയിക്കുന്നവരായിരിക്കണം. അങ്ങനെ ആശ്രയിക്കുമ്പോൾ ഈ പകൽക്കാലം ദൈവത്തോട് പറയട്ടെ, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ദൈവം നമുക്ക് ആനന്ദം തരും. അത് മതിയില്ലേ? അതുപോരെ നമുക്ക്, അത് മതി. ദൈവത്തിൽ നിലനിൽക്കുന്ന സന്തോഷം ലഭിക്കണമെങ്കിൽ എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തിൽ തന്നെ ആശ്രയിക്കുക. ഇതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഇരിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ഗലാത്യലേഖനം അഞ്ചിന്റെ പതിമൂന്നാമത്തെ വാക്യം വായിക്കാം. ദൈവത്തിൽ നിലനിൽക്കുന്ന ആനന്ദവും സന്തോഷവും ദൈവമക്കൾക്കുണ്ടാകണമെങ്കിൽ സെർവ് അതേഴ്സ് വിത്ത് ലവ്, സ്നേഹത്തിൽ അന്യോന്യം സേവിക്കണമെന്ന്. സ്നേഹത്തിനല്ലാതെ നമ്മൾ ഒന്നിനും കടപ്പെട്ടിരിക്കരുത് ആരോടും. നമുക്ക് കൊടുക്കാൻ, നമുക്ക് കടം കൊടുക്കാൻ എന്തു മാത്രം ഉണ്ടാവാൻ പാടുള്ളൂ? സ്നേഹം മാത്രം. നമ്മൾ അന്യോന്യം സ്നേഹം കൊണ്ട് സേവിക്കുന്നവരായിരിക്കണം. അതൊരു സേവനമാണ്. നമ്മൾ നമ്മുടെ സഭയിലുള്ളവരെ, നമ്മുടെ ഭവനത്തിലുള്ളവരെ, നമ്മുടെ അയൽപക്കത്തുള്ളവരെ, മറ്റ് വിശ്വാസികളെ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരു പ്രത്യേക സന്തോഷം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉടലെടുക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ഇന്ന് പലപ്പോഴും സന്തോഷങ്ങൾ നഷ്ടപ്പെടുന്നതിന് കാരണം എന്താണ്? സ്നേഹം കൊണ്ട് മറ്റുള്ളവരെ സേവിക്കാൻ കഴിയുന്നില്ല. നമ്മൾ സേവകരാകണം. എങ്ങനെ സേവകരാകണം? ക്രിസ്തുവിന്റെ സ്നേഹം കൊടുത്തുകൊണ്ട് അന്യോന്യം സേവിക്കുന്നവരായിരിക്കണം നമ്മൾ. അങ്ങനെ നമ്മൾ സ്നേഹം കൊണ്ട് മറ്റുള്ളവരെ സേവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കർത്താവ് നിലനിൽക്കുന്നൊരു ആനന്ദവും സന്തോഷവും പകരും. ഇതാണ് നമുക്ക് വേണ്ടത്. ഇത് പ്രാപിക്കുവാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുക.